അഭിഷേക് ജയദീപ് ഫാഷൻ രണ്ട് വാക്ക് സംസാരിക്കുവാനായിട്ട് നമ്മുടെ സ്വന്തം അഭിഷേകിനെ നിറഞ്ഞ കയ്യടികളോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആഹ് എങ്ങനെ ഫോർമലായിട്ട് സംസാരിക്കണോ അതോ എങ്ങനെ സംസാരിക്കണോ? എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്ത വോസ എന്ന് പറയുന്ന അസോസിയേഷന്റെ എല്ലാവിധ ആ, നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എന്നെ കോൺടാക്ട് ചെയ്ത മഹിമ, പിന്നെ ഇവിടെ welcome ചെയ്യുന്ന ആ, അനുപമ കെ എസ്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഗസ്റ്റായി വന്നിട്ടുള്ള ജിഷ ജോബി ആൻഡ് സുജ മാം, അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള ധന്യ, ഇവർക്ക് എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആ, ഇപ്പം മഴയായിട്ടും ഇത്ര പേര് എല്ലാവരും വന്നിട്ടുണ്ട്. ആ, ബാക്കിയുള്ള സ്റ്റുഡൻസ് ആണല്ലോ അല്ലേ ഇവിടുത്തെ? ഓ, എല്ലാ സ്റ്റുഡൻസ്. ആ, ഓക്കെ ഓക്കെ. അപ്പം എല്ലാവരും നല്ല സുന്ദരികളായി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം thank you so much. ഇങ്ങനെ ഒരു അസോസിയേഷൻ എന്താ, ആഹ് ഇവിടെ പാസ് ഔട്ട് ആയിട്ടുള്ള ആഹ് കുട്ടികളുടെ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു ആഹ് തീരുമാനമാണ്. എല്ലാ ഇയറിലും അങ്ങനെ ഒരു മീറ്റപ്പ് ഉണ്ടാവുക, എല്ലാവരും കൂടി അവരുടെ ഓർമ്മകളെല്ലാം പങ്കുവെക്കുക. അപ്പൊ നല്ലൊരു ഇനീഷ്യേറ്റീവ് ആണ്. അപ്പം അത് എടുത്ത് ഉള്ള റോസ അസോസിയേഷന് ഓൾ the best. ഇനിയും ഇതുപോലെ തന്നെ നല്ല നല്ല പരിപാടികൾ ഉണ്ടാവട്ടെ. അപ്പം അത്രേ ഉള്ളൂ. Thank you so much for inviting.
നമ്മുടെ ഈ ഒരു വേദിയിൽ അടുത്തതായി മൊമെന്റോ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉന്നത വിജയം നേടിയ പാസ് ഔട്ട് വിദ്യാർത്ഥിനികൾക്ക് മൊമെന്റോ പ്രസന്റേഷൻ പ്രൈസ് ഷെയ്നാണ് ചാൻസ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പ്രൈസ് വിന്നേഴ്സ് ആയിട്ടുള്ള ടോപ്പേഴ്സ്. ഇനി അടുത്ത കയ്യടി. വേറൊരു സോറി എന്തായാലും.